ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Ponath കുടുംബക്ഷേമ സംരക്ഷണ സമിതിയുടെ അഞ്ചാമത് പൊതുയോഗം നടന്നു.
ബ്ലാക്ക് ക്യാറ്റ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഹമദാനിയ സ്കൂളിൽ വെച്ച് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ച ക്ലബ്ബ് പ്രദേശത്തെ മുഴുവൻ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും പ്രദേശത്തുള്ള 200-ഓളം വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണവും സംഘടിപ്പിച്ചു. എറിയാട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം നിങ്ങളുടെ വീട്ടിലേക്ക് ഓടിയെത്തി നിങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷം പങ്കിട്ട ഒരു സമൂഹം. നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞ് നിങ്ങൾ വലിയ ആഹ്ലാദത്തിലിരിക്കുമ്പോൾ നിങ്ങളെ ചേർത്ത് പിടിച്ച് നിങ്ങൾക്കൊരു അനുമോദനം, അതൊരു ഷീൽഡായിരിക്കാം, മറ്റെന്തെങ്കിലും ആയിരിക്കാം, ഇതുപോലുള്ള ഒരു ചടങ്ങായിരിക്കാം. നിങ്ങളുടെ വിജയത്തിൽ വലിയ അഭിമാനത്തോടു കൂടി നിങ്ങളെ ചേർത്ത് പിടിച്ച് ഒരു ചെറിയ സമ്മാനം നിങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തരുന്ന ഒരു സമൂഹം. അങ്ങനത്തെ ഒരു സമൂഹം നിലനിൽക്കുന്ന ഒരു കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം. നിങ്ങളുടെ പൂർവികരോട്, നിങ്ങളുടെ രക്ഷിതാക്കളോടൊക്കെ ചോദിച്ചു നോക്കുക, ഇതുപോലെ ചേർത്ത് പിടിക്കുന്ന ഒരു സമൂഹം ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? വളരെ കുറവായിരിക്കും. ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാകാം, വളരെ കുറവായിരിക്കും. പക്ഷെ ഇന്ന് നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ സമൂഹത്തിനുള്ളിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നുള്ളതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. മറ്റൊന്ന്, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു വിദ്യാർത്ഥികളാണ്. പണ്ട് നമ്മൾക്ക് ഇതുപോലുള്ള നിങ്ങൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുമായിരുന്നു.
17-ാം വാർഡ് മെമ്പർ സുമിത ഷാജി അധ്യക്ഷത വഹിച്ചു. ഹമദാനിയ സ്കൂൾ മാനേജ്മെന്റ് പ്രസിഡന്റ് കരീം ഹാജി, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ റഹീം, ഫസൽ കെ എം ഫിഷറീസ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ക്ലബിന്റെ കോർഡിനേറ്റർ റിസ്വാൻ സ്വാഗതം പറയുകയും പ്രസിഡന്റ് ഇസാക്ക് നന്ദി പറയുകയും ചെയ്തു.